ഈ വാട്ടർ ബോട്ടിൽ കണ്ടാൽ ആരെങ്കിലും സംശയിക്കുമോ നമ്മൾ എയർപോർട്ടിലെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും നമ്മൾ ഈ ബോട്ടിൽ ഒന്ന് പിടിക്കാമോ എന്ന് ചോദിച്ചാൽ ഇന്നോ എന്ന് പറഞ്ഞോളൂ ഇല്ലെങ്കിൽ എട്ടിന്റെ പണി ഇട്ടുവിട്ടാ വളരെ ആസ്വദിച്ചിട്ടുമായി മയക്കുമരുന്ന് കള്ളക്കടക്കുക കണ്ടുപിടിച്ച സൂത്രം നോക്കൂ വേറൊരു തട്ടിപ്പ് കണ്ടാൽ ഒരു ഫ്യൂ ബോട്ടിൽ കൊക്ക അല്ലേ മുകളിൽ കോള ഇളകുന്നത് കണ്ടാൽ പിന്നെ നമ്മൾ ഉറപ്പിച്ചു പക്ഷെ ടിസ്റ്റ് തോന്നുന്നതല്ല കേട്ടോ അടക്കു തുറന്നാൽ മുകളിലത്തെ ലെയറിൽ മാത്രമേ കൊക്കകോളയുള്ളൂ ബാക്കിയെല്ലാം കറക്റ്റ് പെയിൻറ്റേട്ട കള്ളക്കടത്തുകളുടെ ഓരോരോ ഇനി മറ്റൊരു തട്ടിപ്പ് വളരെ രസമാണ് കുരുത്ത മദ്യക്കുപ്പികൾ അതിവിദഗ്ധമായി പീനട്ട് ബട്ടർ മസാല ബോട്ടിലും ടൊമാറ്റോ സോസ് ബോട്ടിലും ഇറക്കി വെക്കുകയാണ് ഇനി നിങ്ങൾ പറയൂ ഇത് കണ്ടാൽ ആർക്കാണ് ഇതിനുള്ളിൽ ഒരു മദ്യക്കുപ്പിണ്ടെന്ന് മനസ്സിലാവുക ഇത് മറ്റൊരു തട്ടിപ്പ് വലിയ സാൻഡ്വിച്ച് ബ്രെഡിൽ ഒരു ഫുൾ ബോട്ടിൽ മദ്യം ഒഴിപ്പിക്കുകയാണ് യുവമാരുടെ ഐഡിയയെ സമ്മതിക്കാൻ കേട്ടോ ഇപ്പോൾ പല പലതരത്തിലുള്ള ചിറ്റുകളും ഗ്യാസ് സിലിണ്ടറിനും ഇല്ലാത്ത യുവമാരുടെ പുതിയ രീതി വളരെ കണ്ണിങ്ങായി സിലിണ്ടറിന്റെ മാക്വേഷൻ തുടർന്ന് അതിനുള്ളിൽ അറിയുണ്ടാക്കി മദ്യപുപ്പിൽ നിറച്ചാണ് ഇപ്പോൾ ഒരു തന്മാരുടെ മദ്യസപ്ലൈ റോളത്തോട് ഗ്യാസ് സിലിണ്ടറുകളും എടുക്കാൻ ബിൽഡിങ്ങിൽ കയറിയാൽ ബാച്ച്മൻ പേരും കയറ്റി വരും ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ചോളൂ നമ്മുടെ ഒരു സാധനവും ആര് തന്മാരും വാങ്ങി കയ്യിൽ വയ്ക്കാൻ നിൽക്കുക ജീവകാൻ മുഴുവനും അഴിയേണ്ടി വരും എല്ലാവരും ജാഗ്രത ചെയ്യും